ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നല്ലൊരു പ്രഭാതം. വിഷ്ണു സഹസ്രനാമങ്ങളെ കൊണ്ടും അഷ്ടോത്തരത്തെ കൊണ്ടും അതുപോലെ തന്നെ ഭുജംഗം, രാധാകൃപാകടാക്ഷ സ്തോത്രം, ഇങ്ങനെ ഏറ്റവും പവിത്രമേറിയതായിട്ടുള്ള നാമസങ്കീർത്തനങ്ങൾ, അമ്മമാരുടെ ധാരാളം കീർത്തനങ്ങൾ ഒക്കെ കേട്ട് സംപ്രീതനായിട്ടിരിക്കുന്ന ആ ഒരു സുപ്രഭാതത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളെ ഒരുക്കി തന്ന തന്നതിന് കാരണമായിട്ടുള്ള ഭക്തന്മാരോടും ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണരോടും പോരാ വിശിഷ്യ ഋഷീശ്വരന്മാര് ഇവരുടെയൊക്കെ അപാര കാരുണ്യം വാത്സല്യം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്കിതുപോലെ ഒത്തുകൂടാനും ഈശ്വരവിചാരം ചെയ്യുവാനും ഒക്കെ സാധിക്കുന്നതെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സുപ്രഭാതത്തെ അല്ലെങ്കിൽ ഈ ഒരു സത്സംഗത്തെ നമുക്ക് വരവേൽക്കാം. നമ്മളുടെ ജീവിതത്തില് പലതിലും നമ്മൾ ഭ്രമിച്ചുകൊണ്ട് വിശ്വാസം അർപ്പിക്കുന്നു. യഥാർത്ഥത്തില് ഈ ഒരു വിശ്വാസം എത്ര കണ്ട് അത് നമുക്ക് ചേർന്നതാണ് എന്നുള്ളത് നമ്മളെപ്പോഴും ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കണം. ശരിക്കും നമ്മളുടെ കണ്ണുകളെ ഭ്രമിപ്പിക്കുന്നതും കാതുകളെ അല്ലെ ഭ്രമിപ്പിക്കുന്നതും ഇങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങൾ മുഴുവൻ ശരിക്കും പറഞ്ഞാല് നമ്മളെ ഒരു പരീക്ഷണമാണ് ശരിക്കും ഭഗവാൻ. നമ്മൾ അതിലൊക്കെ ചെന്ന് പെടുന്നുണ്ടോ എന്നുള്ള ഒരു പരീക്ഷണമാണ് ശരിക്കും. ആ പരീക്ഷണങ്ങളിലൊന്നും നമ്മൾ ഒരിക്കലും വീഴാതിരിക്കാൻ എന്ത് വേണം? വീഴാതിരിക്കാൻ ഒന്നേ ഉള്ളൂ, ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ നമുക്ക്. സത്സംഗങ്ങളും സൽക്കർമ്മങ്ങളും അതുപോലെ തന്നെ നാമങ്ങള്, നാമജപങ്ങള്, ഇതിലൂടെ നമുക്ക് നമ്മളുടെ ആ ഉള്ളിലുള്ള ഭാവത്തെ വ്യതിചലിക്കുവാൻ ഒരിക്കലും നമ്മൾ അങ്ങ് അനുവദിക്കരുത് എന്ന് പറയാം. അങ്ങനെ നമുക്ക് വ്യതിചലിക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാവം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് പലപ്പോഴും നമുക്കത് സാധിക്കാതെ വരുന്നു. അത് എന്തേ അങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഈശ്വരന്റെ മായ എന്ന് പറയുന്നത്. ആ മായയെ ജയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മള് അല്ലെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മയോട് പറയാ നിർത്തിയുള്ളൂ, വേറെ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല.
അമ്മയ്ക്കാണ് കുട്ടികളോട് എപ്പോഴും വാത്സല്യം ഉണ്ടാകുക. കുട്ടികൾ നന്നാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആരാണ്? കുട്ടികളെക്കാളും ആഗ്രഹിക്കുന്ന അമ്മമാരാണ്. അപ്പം അമ്മയുടെ അടുത്ത് ചെന്ന് പറയുക നിവൃത്തിയുള്ളൂ, നമ്മളെ ഈ മായയിൽ നിന്നും ഒരിക്കലും അമ്മേ ഞങ്ങളെ പെടുത്തരുതേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുക. അതിനുവേണ്ടിയാണ് നമ്മൾ അല്ലെ ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി അനന്തനാമങ്ങളെ കൊണ്ട് ആ അമ്മയെ പാഴ് എന്താണ് പുകഴ്ത്തി കൊണ്ട് നമ്മൾ പാടുന്നത് കൊണ്ടാണ്. അതിലെല്ലാം ഓരോ നാമങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വിചാരിക്കും ആ പരാശക്തിയുടെ മഹത്വങ്ങൾ അല്ലെ. ആ ആ ഓരോ നാമങ്ങളിലൂടെയും ചതുഷ്ഷഷ്ടി അല്ലെ, ചതുഷ്ഷഷ്ടി കല, ആ എന്താണ് അറുപത്തിനാല് കലകളുടെയും ആധാരമായിട്ടുള്ള അമ്മ, ഇങ്ങനെയുള്ള പലതരത്തിൽ ഓരോ നാമങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അമ്മയുടെ വിശേഷണങ്ങൾ ഭയങ്കരമാണ്. അപ്പം അങ്ങനെയുള്ള അത് യഥാർത്ഥത്തിൽ ആരാണ് ശരിക്ക്? മായാഭഗവതിയാണത്. ആ മായാഭഗവതിയോട് തന്നെ നമുക്ക് പറയാൻ നിവൃത്തിയുള്ളൂ, എന്നെ മായയിൽ പെടുത്തരുതേ പെടുത്തരുതേ, അതിൽ നിന്നും എന്നെ മോചിപ്പിച്ച് യഥാർത്ഥമായിട്ടുള്ള ആ പുരുഷനെ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങോട്ട് ചേർ ചേരുവാൻ വേണ്ടിയിട്ട് തടസ്സമാവരുതേ അമ്മേ എന്ന് ആ അമ്മയോട് പ്രാർത്ഥിച്ചാലേ നമുക്ക് ഇന്ന് രക്ഷയുള്ളൂ. അതുകൊണ്ടാണല്ലോ ദേവകി വസുദേവന്മാര് പോലും അല്ലേ അന്ന് സ്യമന്തകം അന്വേഷിച്ചു പോയിട്ടുള്ള കൃഷ്ണനെ കാണാതിരുന്നപ്പോൾ ഇവിടെ ഭഗവത് സേവ ആരംഭിച്ചു എന്ന് പറയുക ദേവകി ദേവി. പന്ത്രണ്ട് ദിവസം ആ ഭഗവത് സേവയുടെ അവസാനമാണ് കൃഷ്ണൻ അവിടെ തിരിച്ചെത്തുന്നത്. അപ്പം നമ്മളെ എല്ലാ മായയിൽ നിന്നുമൊക്കെ രക്ഷിക്കാൻ ആ അമ്മ വേണ്ട പോലെ പരാശക്തി നമ്മളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു അല്ലെ വെള്ളിയാഴ്ച അമ്മയെക്കുറിച്ചൊന്ന് രണ്ട് വാക്ക് പറയാൻ നമുക്ക് സാധിച്ചു. ഓട്ടോമാറ്റിക്കലി ആയിരിക്കാം, ആക്സിഡന്റലി, എന്നാലും അതും അമ്മയുടെ കാരുണ്യം നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും നമ്മളുടെ എല്ലാ ദുഃഖങ്ങൾക്കും പരിഭവങ്ങൾക്കും ഒക്കെ എന്നും ആശ്രയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാദമാണ് യഥാർത്ഥത്തിൽ ആ ഭഗവതിയുടെ പാദം. അതല്ലേ എന്താണ് ആപത്ത് വരുന്ന സമയത്ത് അല്ലെ സ്മരണയുഗളം അമ്പായാം, ആ ചരണങ്ങളെ ആശ്രയിക്കുക തന്നെയാണ് നമുക്ക് നിവൃത്തിയുള്ളൂ. അപ്പം ആപത്ത് വരാതിരിക്കുവാനും വന്ന ആപത്തിനെ ഇല്ലാണ്ടാക്കാനും ആ മായാഭഗവതി അല്ലാതെ വേറെ ആർക്കും സാധിക്കുകയില്ല. അതിൻ്റെയും മുകളിലിരിക്കുന്ന ആളാണ് കണ്ണൻ അല്ലേ? അപ്പൊ കണ്ണനെ നമുക്ക് തൊട്ടറിയണമെങ്കിൽ എത്രയോ ദൂരെയാണ് ശരിക്കും കണ്ണൻ എന്ന് നമ്മളൊക്കെ വിചാരിക്കും. പക്ഷെ അല്ല, ആ കണ്ണന്റെ ഉള്ളിൽ നമ്മളാ. കണ്ണനെ നമുക്ക് കണ്ടെത്താൻ എളുപ്പമല്ല. എളുപ്പമാണോ? നമ്മള് ഒരു വസ്തുവിന്റെ ഉള്ളിലിരിക്കുന്ന ഒരു വസ്തുവിന് ആ വസ്തുവിനെ കാണുക എന്നുള്ള എളുപ്പമാണോ? അതിന് പുറത്തേക്ക് വരണം. പുറത്തേക്ക് വരണമെങ്കിൽ എന്തായി? പുറത്തേക്ക് വരണമെങ്കിൽ ധാരാളം ദുർഘടങ്ങളുണ്ട്.
പലതരം തരത്തിലുള്ള ദുർഗങ്ങൾ, ദുർഗങ്ങൾ എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ. അപ്പൊ ഈ തടസ്സങ്ങളെയൊക്കെ തരണം ചെയ്ത് പുറത്തേക്ക് വന്നാലേ നമുക്ക് കണ്ണനെ കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മളിപ്പോ കണ്ണനകത്തായിരിക്കുന്നത്, കണ്ണന് പുറത്തേക്ക് വരണമെങ്കിൽ എങ്ങനെ വേണം? നമ്മളുടെ ഉള്ളിലുള്ള ആ അല്ലെ തടസ്സങ്ങളെ മുഴുവൻ, മാലിന്യങ്ങളെ മുഴുവൻ മാറ്റി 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 വന്നാൽ നമുക്ക് കണ്ണന്റെ പുറത്തേക്ക് വരിക എന്നുള്ളതല്ല, കണ്ണനായിട്ടങ്ങ് മാറും നമ്മൾ. അപ്പൊ അതാണ് ഈ മനുഷ്യജന്മത്തിന്റെ ഏറ്റവും ജന്മസാഫല്യമായിട്ടുള്ള കാര്യം. ഒക്കെ ഗുരുവായൂരപ്പൻ അതുപോലെയൊക്കെ നമ്മളെയും ഈ ഒരു രീതിയിൽ കുറച്ചെങ്കിലും ഇങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള ചിന്തയിലൂടെ നമ്മളുടെ എല്ലാ മാലിന്യങ്ങളെയും മാറ്റി അല്ലെ, നമ്മൾ ഈ കുറച്ചു കാലത്തേക്കേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു മനുഷ്യ ജന്മം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ധാരാളം അല്ലെ, ഓരോരുത്തരുടെ നമ്മളുടെയൊക്കെ ഭാവമൊക്കെ നോക്കിക്കഴിഞ്ഞാല് എന്താ ഭാവം, ഇനിയും കാലങ്ങൾ കിടക്കുന്നു എന്നുള്ളതാണ്. ഒന്നുമില്ല, ആ ശ്വാസം പോയ ശ്വാസം തിരിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ കഴിഞ്ഞു നമ്മുടെ കഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ എന്താണ് നൂൽപ്പാലത്തെ കൂടെ നടക്കുന്നത് പോലെയാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ നമുക്ക് വീഴാൻ ഒരു ഒരു ഇതുമില്ല, ഒരു വിശേഷവുമില്ല. അപ്പം അങ്ങനെ നടക്കുന്ന നമ്മൾ എന്തിനാ അഹങ്കരിക്കുന്നു? അഹങ്കാര അഹങ്കരിക്കുന്നതിൽ ഒരർത്ഥമില്ല പറയാണ്. എത്ര സമ്പത്തുണ്ടായിക്കോട്ടെ, എത്ര ബന്ധുബലം ഉണ്ടായിക്കോട്ടെ, എന്തൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ അത് കണ്ണനെ നിരീക്കാതെ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഈ കിട്ടിയ മനുഷ്യജന്മം കൊണ്ട് നമുക്ക് എന്താണ് വേണ്ടത്? ഈ നമ്മളുടെ ഉള്ളിലുള്ള പകയും കുശുമ്പും കുന്നായ്മയും അല്ലെങ്കിൽ പലരോടുമുള്ള ആ ശത്രുതാ മനോഭാവം ഇതെല്ലാം മാറ്റിവെക്കാം. ഇതെല്ലാം മാറ്റിവെച്ച് സ്നേഹത്തോടുകൂടി ലോകത്തെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് ശ്രമിക്കണം. നമ്മൾ ശ്രമിക്കണം. നമ്മളെ ശ്രമിച്ചാൽ മാത്രം പോരാ, പിന്നെന്താണ്? കണ്ണന്റെ അനുഗ്രഹം. നമ്മളൊന്നും മതി, എല്ലാം കണ്ണന് വിട്ടുകൊടുത്താൽ മതി, കണ്ണനെല്ലാം വേണമെങ്കിൽ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ നമ്മളുടെ ഈ ശരീരത്തെ, നമ്മളുടെ പ്രശ്നം എന്താ വെച്ചാൽ ശരീരത്തെ വല്ലാണ്ട് നമ്മൾ പോഷിപ്പിക്കും അല്ലെ. നരച്ചതൊക്കെയാണ് അതിനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കറുപ്പിച്ച് കറുപ്പിച്ച് ആൾക്കാരുടെ മുമ്പിൽ കാണിക്കാൻ നമ്മൾ ശ്രമിക്കും. പക്ഷെ അതുകൊണ്ട് വന്ന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരിക്കൽ നരയ്ക്കും അത്, ഒരിക്കൽ ഇത് കാണും, പുറത്ത് കാണും. അപ്പൊ എന്ത് ചെയ്യണം? അതൊക്കെ വിട്ടേക്കുക, ഇതെല്ലാം വിട്ടേക്കുക. നമ്മളുടെ ഉള്ളിലെ സൗന്ദര്യം എന്ന് പറയുന്നത് ഒന്നുമല്ല, എന്താണ്? ആ ഭാവമാണ്. നമ്മളുടെ ഉള്ളിൽ നിന്ന് മറ്റുള്ളവർക്ക് ഒരു ശാന്തി കിട്ടുന്നുണ്ടോ, ഒരു സമാധാനം കിട്ടുന്നുണ്ടോ, അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സൗന്ദര്യം. ആ സൗന്ദര്യത്തെയാണ് ഇന്ന് ലോകവും ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ വിചാരി നമ്മളൊക്കെ തെറ്റിദ്ധരിക്കുക ശരിക്കും. നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഇന്ന് ഉടുത്തൊരുങ്ങി കെട്ടി അങ്ങോട്ട് ചെന്നാൽ അമ്പടാ ഞാനേ എന്നുള്ള രീതിയിൽ ആൾക്കാരുടെ അടുത്ത് നിൽക്കുമ്പം എന്തെന്നില്ലാതെ നമ്മളെ പ്രശംസിക്കുക. ഏ അതല്ല, അവിടെയല്ല.
ആർക്കെങ്കിലും ഒരു ദുഃഖം വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ശാന്തിയായിട്ട് നമ്മൾ കൂടെ നിന്നിട്ടുണ്ടോ? മറക്കില്ല ഒരിക്കലും. ഈ ജന്മത്തെ മറക്കില്ല അവിടെ, അല്ലേ? നമുക്കറിയാമല്ലേ, നമ്മളുടെ ഒരു ഒരു വേദന വരുമ്പോൾ ആശ്വസിപ്പിക്കാൻ വരുന്നവരെ നമ്മൾ മറക്കുമോ അവിടെ? ഇല്ല. അപ്പം ഓരോരുത്തരുടെ ഉള്ളിലാണ് സൗന്ദര്യം ഇരിക്കുന്നത്. അപ്പം ഈ സൗന്ദര്യം എപ്പോഴാണ് അത് അനുഭവപ്പെടുന്നത് വെച്ചാൽ മറ്റുള്ളവരുടെ ആ ഒരു ശാന്തത, സമാധാനം. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്, ഈ ഭക്തന്മാരോട് ചേർന്നിരിക്കുമ്പം എന്തെന്നില്ലാത്തൊരാശ്വാസം, എന്തെന്നില്ലാത്ത ഒരു ഒരു സമാധാനം. ആ ഒരു രീതിയിലേക്കാണ് നമുക്ക് നമ്മളുടെ ഈ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. മനുഷ്യ ജീവിതം ഈ ഒരു ശാന്തി സമാധാനം നമ്മളിൽ തന്നെയുള്ളൂ. നമുക്കേ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. ഇതല്ലേ നമ്മുടെ കൃഷ്ണൻ നമ്മളെ കാണിച്ചു തന്നത്. കണ്ണന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? പുഞ്ചിരി, അല്ലേ? സദാസമയവും ആ ചിരിയില് എന്തെന്താ എത്ര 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 വലിയ വലിയ അർത്ഥങ്ങൾ കിടക്കുന്നു, അല്ലേ? നമ്മളെയൊക്കെ അതില് നമ്മള് ലയിച്ച് വീണ് നമ്മളുടെ ദുഃഖങ്ങളെ പോലും എന്താണ് ആ ചിരി കൊണ്ട് ഭഗവാൻ ആ ദുഃഖങ്ങളെ മുഴുവൻ കളയുന്നു. ഇതുപോലെ നമുക്കും ഒരാളെ കണ്ടാവുന്ന ചിരിച്ചുകൂടെ? ആ ചിരി കൊണ്ട് എത്രയോ ഒരു ആശ്വാസമാണ് അവർക്കുണ്ടാകുന്നതെങ്കിൽ നമ്മൾ എന്തിനു മടിക്കുന്നു? ഈ അല്ലെ, എന്താ കുമ്പളങ്ങ പോലെ മുഖവും വെച്ച് കുത്തി വീർപ്പിച്ച് കണ്ടുരുട്ടി നടക്കുന്നതിലൊക്കെ എത്രയോ മറ്റുള്ളവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ സാധിക്കും. ഒരു ചെറിയൊരു പുഞ്ചിരിയോടുകൂടി നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്താൽ നമുക്ക് തന്നെ, നമ്മൾ തന്നെ കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കി ചിരിച്ചു നോക്കൂ, അപ്പൊ അറിയാം നമുക്ക് അതിൻ്റെ ആ ഒരു മനോഹാരിതയും നമ്മളുടെ ഉള്ളിലേക്ക് തട്ടുന്നതായിട്ടുള്ള ഒരു വികാരവും അതൊക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ഇന്നത്തെ ഈ ഒരു ആചാര്യമൊഴി കൊണ്ട് നമുക്ക് സ്മരിക്കാം. പതിവ് പോലെ എന്തൊക്കെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ലോകത്ത്, അല്ലെ? ഇന്ന് പണത്തിന് വിലയില്ല എന്ന് പറയും, പക്ഷെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, കിടക്കാൻ കിടപ്പറയില്ലാതെ, മറയ്ക്കാൻ മാറ് മറയ്ക്കാൻ വസ്ത്രമില്ലാതെ, ഈ അരവയറ് നിറയ്ക്കുവാൻ ആഹാരമില്ലാതെ എത്രയോ ആൾക്കാര്. നമ്മൾ ആരെയും കാണുന്നില്ല. നമ്മൾ കാണുന്ന മുഴുവൻ എന്താണ്? നമ്മൾ കാണുന്ന മുഴുവൻ ഈ റോയൽ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരെ മാത്രം. അതൊന്നുമല്ല, നമ്മൾ അവിടെ നിന്നൊക്കെ താഴോട്ടൊന്ന് ഇറങ്ങിപ്പോണം. നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ അറിയാൻ സാധിക്കും എത്ര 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 ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർ. അവർക്കൊക്കെ ഹേ ഗുരുവായൂരപ്പ ഒരു താങ്ങായിട്ട് നമുക്ക് നിൽക്കാൻ സാധിക്കുകയാണെങ്കിൽ, ഒരു കിട്ടിയതായിട്ടുള്ള ഈ ഐശ്വര്യത്തിലൊന്നും അഹങ്കരിക്കാതെ അവർക്കൊരു താങ്ങായിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കണേ എന്ന് ഉള്ള ഒരു ആർദ്രഭാവം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ആ ഒരു ഭാവത്തോടു കൂടി വേണം നമ്മളുടെ പ്രാർത്ഥനയൊക്കെ. നമ്മളിപ്പം ഇപ്പം ഈ ഉപാസനയിലെ പ്രാർത്ഥന എന്നുള്ളതല്ല പറയുന്നത്. ഒരിക്കലും നമുക്ക് ഗുരുവായൂരപ്പന്റെ മുമ്പിലോ അല്ലെങ്കിൽ ഈശ്വരന്മാരോടൊക്കെ പ്രാർത്ഥിക്കാൻ ഇത് മാത്രമേ ഉള്ളൂ സത്യത്തിൽ, വേറെ ഒന്നുമില്ല ശരിക്കും. പ്രാർത്ഥന എന്ന് പറയുന്നത് അതാണ്.
ഒരിക്കലും അഹങ്കരിക്കരുതേ. അഹങ്കാരം എന്നുള്ളത് നമ്മളിൽ നിന്ന് വിട്ട് എല്ലാവരെയും സ്നേഹിക്കാനൊരു നല്ലൊരു മനസ്സ് ഞങ്ങൾക്ക് ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥന. അത് പറയാ, അത് വരുമ്പോ തന്നെ നമുക്ക് ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നത്. എല്ലാവർക്കും ഒരേ ഭാവത്തോടുകൂടി ഒരേ സ്വരത്തിലോടുകൂടി ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാചാം നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ ദൈവം കർമ്മജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഗപ്രവാഹസ്ത്വന്മായേഷ തന്നിഷേധം പ്രപദ്യേ.
ആനന്ദസത്യംവരേശം
നാനാഭാവേ ലീലയൈവോപപന്നൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈ തത്തേ ഭാരഹാരായ ഭൂമേഃ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.